അപ്പളേ ഇന്ന് നമ്മൾ ഒരു ക്രിസ്മസ് സ്പെഷ്യൽ എപ്പിസോഡാട്ടോ. ക്രിസ്മസിന്റെ ഒരു പ്ലം കേക്ക് ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പൊ അതിന്റെ പ്രിപ്പറേഷനിലാണ്. അപ്പൊ നമുക്ക് അതിന്റെ പ്രിപ്പറേഷൻ എന്താന്ന് നോക്കാം. അപ്പൊ ഞാൻ ഇവിടെ ഓറഞ്ച്, നമുക്ക് ഓറഞ്ചിന്റെ തോല് വിളയിച്ചെടുക്കണം. അപ്പൊ അതേ മൂന്ന് ഓറഞ്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിന്റെ തോല് പൊളിച്ച് ഇതിന്റെ ഉള്ളിലത്തെ ഈ വെള്ളയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് തോലിനെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം തിളപ്പിച്ച് ആ വെള്ളം കളഞ്ഞിട്ട് പിന്നെ പഞ്ചസാര ഇട്ട് വിളയിപ്പിച്ചെടുക്കണം. അപ്പൊ ഇനി അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം. നമ്മളിതേ തോല് ഇതേ ഇങ്ങനെ ഉള്ളിലത്തെ വെള്ളയൊക്കെ ഒന്ന് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ വെള്ളം തിളപ്പിച്ച് കഴിഞ്ഞാൽ, ഇത് തിളച്ച് കഴിഞ്ഞാൽ ഈ വെള്ളം മാറ്റിയിട്ട് ഒന്നും കൂടി തിളപ്പിക്കും. എന്നിട്ട് നമുക്ക് അതിനെ കട്ട് ചെയ്തിട്ട് പിന്നെ പഞ്ചസാരയിൽ വിളയിപ്പിച്ചെടുക്കണം. അപ്പൊ ഇതിനൊരു ഇത് ഇട്ട് കഴിഞ്ഞാൽ കേക്കിനൊരു നല്ല ഫ്ലേവർ ആട്ടോ. ഇതൊന്ന് നമുക്ക് ചെയ്തെടുക്കാം. നമ്മളിതേ കേക്ക് ഉണ്ടാക്കാൻ ഈ ഒരു ഗ്ലാസ്സാണ് കേട്ടോ എടുത്തേക്കണത്. ഇത് നോർമൽ ഒരു ഗ്ലാസ്സാണ്, എല്ലാ വീടുകളിലും ഉണ്ടാവും ഇതുപോലത്തെ ഒരു ഗ്ലാസ്. അപ്പൊ ഈ ഒരു ഗ്ലാസിന്റെ അളവ്, ഏത് പാത്രം എടുക്കണോ അതിന്റെ അളവ് കണക്കാക്കിയിട്ട് വേണം നമ്മൾ ബാക്കിയുള്ള സാധനങ്ങൾ എടുക്കാൻ. കേക്കിന്റെ അളവ് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ നമ്മൾ ഇതിലൊരു ഗ്ലാസ് പഞ്ചസാരയാണ് എടുത്തേക്കണേ. ഇതിന്റെ പകുതി നമ്മൾ ഇതിപ്പോ ഇവിടെ വ്യാസം കുറവ്, ഇവിടെ വ്യാസം കൂടുതൽ. അപ്പൊ അതനുസരിച്ചിട്ട് നമ്മൾ ഇതിന്റെ പകുതി കണക്കാക്കിയിട്ട് എടുക്കണം. നമ്മൾ ഏകദേശം ഇതിപ്പോ ഇത്ര വെച്ചിട്ടുണ്ട്. എന്താ വെച്ചാൽ ഇത്രയും വട്ടത്തിലുള്ള അളവാണത്. ഇവിടേക്ക് വരുമ്പോ അത് കുറവാണ്. അപ്പൊ അതനുസരിച്ച് ഇത് നമുക്ക് പൊടിച്ചെടുക്കാനാട്ടോ. നമുക്കത് പൊടിച്ചെടുത്തിട്ട് വരാം. നമ്മളത് തിള രണ്ട് പ്രാവശ്യം തിളപ്പിച്ച് വെള്ളം മാറ്റിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ പഞ്ചസാര പാനിയിൽ ഇട്ടിട്ട് നമുക്കൊന്ന് വിളയിപ്പിച്ചെടുക്കണം. അതിൻ്റെ കൂടെ നമ്മൾ ഈ രണ്ട് ഓറഞ്ചിൻ്റെ ജ്യൂസ് എടുത്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി ഒഴിക്കണം കേട്ടോ. എന്താ വെച്ചാൽ നമ്മളിത് ഇത് കയ്പ്പ് പോകാൻ വേണ്ടിയാണ് നമ്മൾ തിളപ്പിച്ച് വെള്ളം ഊറ്റി കളഞ്ഞത്. ഇനി ആ ഫ്ലേവർ കുറച്ചും കൂടി കൂടുതൽ കിട്ടാൻ വേണ്ടിയാണ് ജ്യൂസും കൂടി ചേർക്കുന്നത്. എന്നിട്ട് നമുക്ക് വിളയിപ്പിച്ചെടുക്കാം. അപ്പൊ ഇതിനെ ആദ്യം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തെടുക്കാം നമുക്ക്. വളരെ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്യാം കേട്ടോ. ഇതിങ്ങനെ നമുക്ക് ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ നമുക്ക് കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു ഫ്ലേവർ കൊടുക്കാനൊക്കെ നല്ല യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നല്ലതാണ്, നല്ല ടേസ്റ്റ് ആയിരിക്കും കേക്കിന്. പ്രത്യേകിച്ച് പ്ലം കേക്കിനൊക്കെ ഇതിൻ്റെ ഈ ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ. നമുക്ക് ആ ഓറഞ്ച് ഒന്ന് ഇത് ചെയ്തെടുക്കണം. ഒരു അര ഗ്ലാസ് വെള്ളം. ഇതിലേക്ക് ഞാൻ ഈ ഓറഞ്ചിൻ്റെ തോലിത് കണ്ടോ കട്ട് ചെയ്ത് വെച്ചിരിക്കണ നല്ല പൊടി പൊടിയായി അരിഞ്ഞിട്ടുണ്ട്. അതിനെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഞാൻ ഗ്യാസ് ഓൺ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായി തിളയ്ക്കുമ്പോൾ നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ രണ്ട് സ്പൂണാണ് കേട്ടോ അളവായിട്ട് എടുത്തിട്ടുള്ളത്. ഇത് ചെറിയ സ്പൂണാണ്, ഇത് ടേബിൾ സ്പൂണാണ്. ഇതൊരു മീഡിയം സൈസാണിത്. ഇത് ഏറ്റവും ചെറുതൊന്നുമല്ല, അതിനേക്കാളൊക്കെ ഇത്തിരി വലിപ്പമുള്ള. അപ്പം ഇതിലാണ് ഈ അതാണ് നമ്മൾ അളവായിട്ട് സ്പൂൺ എടുത്തേക്കണത്. നമുക്ക് ഈ സ്പൂണിൽ ഒരു രണ്ട് സ്പൂണ്, രണ്ട് മൂന്ന് സ്പൂൺ പഞ്ചസാര. ഞാൻ ആ എടുത്ത പഞ്ചസാര വേറെ കേട്ടോ, ഇത് വേറെയാണ്. ഇത് ഇത് വിളയിപ്പിച്ചെടുക്കാനായിട്ടുള്ളതാണ്, മറ്റേത് കേക്ക് ഉണ്ടാക്കാനായിട്ടുള്ളതാണ്. അപ്പൊ ഒരു മൂന്ന് ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നന്നായി വറ്റി വരണം. അപ്പം നമുക്ക് വറ്റുമ്പോൾ ഓറഞ്ച് ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. നമ്മളിത് ഇതിലേക്ക് കുറച്ചൊരു ഗരം മസാല വേണമല്ലോ, അറിയാലോ നമ്മൾ പ്ലം കേക്കിൽ എല്ലാവരും ഈ മസാലകൾ ചേർക്കും. അപ്പം നമ്മളിത് ഇവിടെ ഗ്രാമ്പുമാണ് ഏറ്റവും കൂടുതൽ എടുത്തേക്കണത്. ഒരു പത്ത് മുപ്പത് ഗ്രാമ്പു ഉണ്ടാവും. പിന്നെ ഒരു ജാതിപത്രിയുടെ ചെറിയൊരു പീസ് കേട്ടോ, പൂവിൻ്റെ ഫുള്ളൊന്നും എടുക്കണ്ട, ഭയങ്കര കുത്തായിരിക്കും. രണ്ട് ഏലക്ക എടുത്തിട്ടുണ്ട്. പിന്നെ ജാതി മറ്റേ നട്ടില്ലേ അതിൻ്റെ ഉള്ളിലത്തെ അതിൻ്റെ ഒരു കുഞ്ഞ് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ പട്ടയുടെ ഒരു കുഞ്ഞി കഷ്ണം, കുഞ്ഞ് രണ്ട് പീസ് കേട്ടോ, വളരെ ചെറുത്, ഒരുപാടൊന്നും ആവരുത്, ഭയങ്കരമായിട്ട് കുത്തു വരും. ഗ്രാമ്പു കുഴപ്പമില്ല, ഗ്രാമ്പുവിൻ്റെ കുത്താണ് വേണ്ടത്. ഗ്രാമ്പു ഇടുമ്പോൾ നമുക്ക് റമ്മിലൊന്നും നമ്മൾ സോക്ക് ചെയ്തിട്ടല്ല അത് ചെയ്യണം. അപ്പം റമ്മിൻ്റെ ഒരു ടേസ്റ്റ് കൊടുക്കും ഗ്രാമ്പു കൂടുതലിട്ട് കഴിഞ്ഞാൽ. നമുക്ക് ഇതിനൊന്ന് ചൂടാക്കിയിട്ട് പൊടിച്ചെടുക്കണം. നമുക്ക് ഇതിൽ ടൂട്ടി ഫ്രൂട്ടി വേണം കേക്കിലേക്ക്. അപ്പം ഞാനിത് ഇവിടെ ഒരു ഒരുപാട് വേണ്ട കേട്ടോ, ഒരു രണ്ടര സ്പൂണ്, എല്ലാം മിക്സ് ഉള്ളതാണ്, എല്ലാ കളറും ഉണ്ട് ഇതിൽ. പിന്നെ ഞാൻ എടുത്തേക്കണത് ബദാമാണ്, ഒരു പത്തിരുപത് ബദാമുണ്ട്. പിന്നെ അണ്ടിപ്പരിപ്പ് നമുക്ക് ഗാർണിഷ് ചെയ്യാനും കേക്കിൻ്റെ മുകളിൽ, പിന്നെ പൊടിച്ചിട്ട് ഒന്ന് കുത്തിയെടുക്കണത് ഇത് രണ്ടും, എന്നിട്ട് അത് കേക്കിൻ്റെ ഉള്ളിൽ മിക്സ് ചെയ്യാനും വേണം. അപ്പോൾ ഇതൊരു പത്ത് മുപ്പതെണ്ണം ഉണ്ട്. പിന്നെ ഞാൻ എടുത്തേക്കുന്നത് പ്രൂൺസ് ആണ് കേട്ടോ. അപ്പോൾ ഈന്തപ്പഴം ഞാൻ എടുത്തിട്ടില്ല, ഇതിനെ കട്ട് ചെയ്തെടുക്കണം. ഇതും കേക്കിലേക്ക് നല്ല ഫ്ലേവർ കൊടുക്കും പ്ലം കേക്കിൽ. അപ്പോൾ ഇതിനെ ഒന്ന് നന്നായി കട്ട് ചെയ്തെടുക്കണം. പിന്നെ നമുക്ക് വേണ്ടത് കറുത്ത മുന്തിരിയാണ്. കറുത്ത മുന്തിരിയാണ് കൂടുതൽ വേണ്ടത്. നമ്മൾ എടുത്തേക്കണ ഗ്ലാസ്സിൽ ഏകദേശം ഇത്ര കറുത്ത മുന്തിരി ഞാൻ ചേർക്കുന്നുണ്ട്, അര അര ഗ്ലാസ്സോളം കേട്ടോ. ഇത് ഇത്രയാണ് നമുക്ക് വേണ്ടത്. ഇത് ഇതിനെ ഇനി നമുക്ക് പഞ്ചസാര ദേ ചട്ടി ഞാൻ ചീനച്ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന പഞ്ചസാര ഒന്ന് നമുക്ക് ബ്രൗൺ ആക്കി എടുക്കണം. അതിലേക്കാണ് നമ്മളിത് സോക്ക് ചെയ്യുന്നത്. നമുക്ക് ഇതിലേക്ക് ഇതേ ഈ സ്പൂണിൽ ഒരു രണ്ട് സ്പൂണ് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് ചെറുതായിട്ട് ഇങ്ങനെ ബ്രൗൺ ആയിട്ട് വരണം. വരുമ്പോൾ മെല്ലെ മെല്ലെ ഉരുകി ഒരു ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. സൈഡിൽ നിന്നൊക്കെ ബ്രൗൺ ആയി വരും. ഇതിന്റെ പാകം കൂടി പോകാനും പാടില്ല കേട്ടോ, അപ്പൊ കേക്കിന് കയ്പ്പ് വരും. ഇതിൽ നമ്മളിതേ ഓറഞ്ചിന്റെ ജ്യൂസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നന്നായി വറ്റി വരണം. അപ്പൊ നമ്മുടെ പാവ് ഇതെവിടെ ശരിയായിട്ട് കേട്ടോ. ഞാൻ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഉണ്ടോ, നല്ല കളറായിട്ടുണ്ട്. ഇതാണ് പാകം, കാരമലൈസ് ചെയ്തതിന്റെ പാകം ഇതാണ് കേട്ടോ. ഇനി ഇതൊന്ന് തിളക്കട്ടെ നന്നായിട്ട്. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഈ എടുത്തു വെച്ചേക്കണ മുന്തിരിയൊക്കെ ഇട്ട് കൊടുക്കണം. നമ്മുടെ ഇതേ കാരമലൈസ് ചെയ്ത ഷുഗർ ഇതേ നന്നായി തിളക്കണ്ട. അതിലേക്ക് നമുക്ക് എടുത്തു വെച്ചേക്കണ ഈ ടൂട്ടി ഫ്രൂട്ടിയും മുന്തിരിയും പിന്നെ പ്രൂൺസും ഇട്ട് കൊടുക്കാം കേട്ടോ. ഡ്രൈ ഫ്രൂട്ട്സ് നമ്മൾ ലാസ്റ്റിലേ ഇടുള്ളൂ, ഇതിൽ കൂടെ ഇടുന്നില്ല. ഇതിലേക്ക് നമുക്ക് കുറച്ച് മറ്റേ ഗരം മസാലയുടെ അത് ഇട്ട് കൊടുക്കാം, ഒരു അര ടീസ്പൂൺ. കുറച്ച് നമ്മൾ മറ്റേ മാവ് മിക്സ് ചെയ്യുമ്പോൾ അതിലിടും കേട്ടോ. നമ്മളൊരു അര ഗ്ലാസ്സിന് മേലെ വെള്ളം ഒഴിച്ചിരുന്നു കേട്ടോ, ഇത് കാരമലൈസ് ആയി വന്നപ്പോൾ. ഇനി ഇത് നന്നായി തിളച്ച് ഒന്ന് കുറുകി പാകാവണം. ഇതൊക്കെ ഒന്ന് സോക്കാവണം നന്നായിട്ട്. നമ്മളിതേ ബദാമൊക്കെ ഇതിലിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണ്ട കേട്ടോ. ബദാമൊന്നും പൊടിയൊന്നും വേണ്ടല്ലോ. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പൊട്ടിച്ചെടുക്കാം, ചെറിയ ചെറിയ പീസുകളാക്കി. കുറച്ച് പൊട്ടുമ്പോൾ പുറത്തേക്കൊക്കെ പോകുന്നുണ്ട്. അണ്ടിപ്പരിപ്പും നമ്മളിതേ ഇതുപോലെ ഒന്ന് ഇതേ ബദാം കണ്ടോ, ഇതുപോലെ ഒന്ന് ഇടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചെടുക്കാം. നമ്മൾ മിക്സിയിലിട്ടാൽ ഭയങ്കരമായിട്ട് പൊടിഞ്ഞു പോകും. നമ്മുടെ ഇതേ നാരങ്ങയുടെ ഓറഞ്ചിൻ്റെ തോല് ഇതേ വിളയിപ്പിച്ചത് ഇതേ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഭയങ്കര ഫ്ലേവർ കൊടുക്കും കേക്കിന്, പ്ലം കേക്കിന്. നമുക്കിതേ ഇതിവിടെ ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പാകം വേണ്ടു, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഡ്രൈ ആയി കഴിഞ്ഞാൽ അത് ഒട്ടിപ്പിടിക്കും, പിന്നെ മിക്സിങ് ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടാവും. അപ്പൊ അതേ കണ്ടോ, കുറേശ്ശെ ജ്യൂസ് ഉണ്ട്. ഈ ഒരു പാകം മതി. അപ്പൊ തണുക്കുമ്പോൾ കറക്റ്റായിട്ട് വരും. നമ്മൾ ആ പഞ്ചസാര എടുത്ത ഗ്ലാസ്സിൽ സെയിം ഗ്ലാസ്സിൽ തന്നെ കറക്റ്റ് അളവ് കേട്ടോ, നിറച്ച് ഹീപ്പായിട്ട് എടുത്തിട്ടില്ല, അമർത്തിയിട്ട് കൊടുത്തിട്ടില്ല. അപ്പൊ ഒരു ഗ്ലാസ് മൈദയാണ് എടുത്തേക്കണേ കേട്ടോ. അപ്പൊ നമുക്ക് ഇതിനൊന്ന് ഇനി അരിച്ചെടുക്കണം. ഇനി നമുക്ക് അതിലേക്ക് ബേക്കിംഗ് പൗഡർ നമ്മൾ എടുത്തേക്കണ ചെറിയ സ്പൂണിന് കേട്ടോ, നമ്മളിങ്ങനെ വടിച്ചെടുക്കില്ലേ, ഇതേ നിറച്ചല്ല കേട്ടോ, ഇങ്ങനെ ഇങ്ങനെ ഒരു സ്പൂണ് ബേക്കിംഗ് പൗഡർ. പിന്നെ ഇതിലൊരു കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡ. സോഡ അധികമായി കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് കുത്തെടുക്കും. ഇത്രയും ബേക്കിംഗ് സോഡ കേട്ടോ. നമുക്കൊരു ലേശം ഉപ്പും കൂടി ഇടണം, ഒരു നുള്ളു ഉപ്പ് കേട്ടോ. ഞാൻ സോൾട്ടഡ് ബട്ടർ എടുത്തേക്കണത്. അപ്പൊ വളരെ നോർമൽ ഒരു കാൽ ടീസ്പൂണിൻ്റെ പകുതി ഉപ്പ് ഇട്ട് കൊടുക്കാം. നമുക്കിതിലൊരു മൂന്ന് പ്രാവശ്യം അരിച്ചെടുക്കണം.
മൂന്ന് പ്രാവശ്യം അരിക്കണം. അപ്പോഴേ ഈ ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും ഈ മൈദയും ഒക്കെ കൂടി ഒന്ന് മിക്സായി വരുള്ളൂ കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടിട്ട് മൂന്ന് പ്രാവശ്യം അരിച്ചെടുക്കുക. നമുക്ക് ഒരു ബട്ടർ പേപ്പർ കട്ട് ചെയ്തെടുക്കണം കേട്ടോ, നമുക്ക് ഈ കേക്ക് ടിന്നിൽ വെക്കാനായിട്ട്. അപ്പോൾ ഞാൻ ദേ നമ്മുടെ ഓവൽ മറ്റേ ദിൽ ഷേപ്പിലുള്ള ബട്ടർ പേപ്പറാണ്, അല്ല പാത്രമാണ്. അപ്പോൾ അതനുസരിച്ച് ആ ഷേപ്പിലൊന്ന് വരച്ചെടുത്തിട്ട് നമുക്ക് അതിനൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ ദേ ദിൽ ഷേപ്പിൽ മറ്റേ ബട്ടർ പേപ്പർ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതിൽ വെക്കാൻ ഇതിനെ ഒന്ന് ഗ്രീസ് ചെയ്യും വേണം നമുക്ക്. ഈ ഗ്ലാസ് ഒന്ന് ഞാൻ ചൂടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ബട്ടർ ഇട്ട് കൊടുക്കുമ്പോൾ ഒന്ന് ഉരുകിക്കോട്ടെ വെച്ചിട്ടാണ്. ബട്ടർ ഇതിലൊരു പകുതി തന്നെയാണ് വേണ്ടത് നമുക്ക്, ഹാഫ് ഗ്ലാസ്. ഇത് റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടർ കേട്ടോ. അതൊന്ന് അതിലിടുമ്പോൾ ഉരുകി വന്നോളൂ. ഏകദേശം ഒരു നൂറ് ഗ്രാം കണക്ക് ബട്ടർ അല്ലെങ്കിൽ ഓയിൽ കേട്ടോ, ഏതെങ്കിലും ഓയിൽ യൂസ് ചെയ്താൽ മതി, മറ്റേ മണമില്ലാത്ത ഓയിൽ, റിഫൈൻഡ് ഓയിൽ. അപ്പോൾ അതൊന്ന് ഉരുകി വരണം. നമുക്കിതൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ബട്ടർ കൊണ്ട് തന്നെ ഒന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ സൈഡും ചെയ്യണം. എന്താ വെച്ചാൽ സൈഡിലേക്ക് ഞാൻ ബട്ടർ പേപ്പർ വെച്ചിട്ടില്ല. അപ്പോൾ സൈഡിലും നമ്മൾ ഗ്രീസ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ വിട്ടു പോരില്ല. ഇനി നമുക്ക് മുട്ട ബട്ടറും പൊടിച്ച പഞ്ചസാരയും കൂടിയിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. നമുക്ക് മിക്സ് ചെയ്യാനായിട്ട് ഉപയോഗിക്കണം, നമുക്ക് ബീറ്ററോ ഇതൊന്നും വേണ്ട. അപ്പോൾ നമ്മൾ മിക്സിയിലാണ് അടിച്ചെടുക്കണത്. ഇത് ആർക്കും സിമ്പിളായിട്ട് വീട്ടിൽ ചെയ്യാം ഇങ്ങനെ ഒരു കേക്ക്. ഓവണും ബീറ്ററൊന്നും ഇല്ല, മറ്റേ ഇതൊന്നും ഇല്ലാണ്ട് തന്നെ, മിക്സിങ്ങിനുള്ള ഇതൊന്നും ഇല്ലാണ്ട് തന്നെ നമുക്ക് ആർക്കും വീട്ടിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു കേക്കാണ്. പിന്നെ ഓവൺ നമ്മൾ യൂസ് ചെയ്യണത് നമ്മൾ അലുമിനിയം പാത്രത്തിലാണ് നമ്മൾ കേക്ക് ബേക്ക് ചെയ്യാനായിട്ട് എടുക്കുന്നത്. അപ്പം നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. എന്നിട്ട് അതിലേക്ക് പിന്നെ പൊടിച്ച പഞ്ചസാരയും ബട്ടറും ചേർത്തിട്ട് പിന്നെ അടിക്കാം. ആദ്യം ഇതൊന്ന് അടിച്ചെടുക്കാം. നമ്മൾ ഹൈ സ്പീഡിൽ ഒരു ഒരു മിനിറ്റ് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പൊടിച്ച പഞ്ചസാര ചേർക്കാം കേട്ടോ. നമ്മൾ ആ അര ഗ്ലാസ് പൊടിച്ച് പൊടിച്ചിരുന്നില്ലേ, അത് മുഴുവനായിട്ടും ചേർക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ഒട്ടി പിടിച്ചു മിക്സിയിൽ. ഇതൊന്ന് അടിച്ചിട്ട് പിന്നെ ബട്ടർ ചേർക്കാം. അപ്പോൾ നമ്മൾ വാനില എസൻസ് അല്ല കേട്ടോ ചേർക്കണത്, ഇത് വാനിലയുടെ സ്റ്റിക്കാണ്. ഇത് മലേഷ്യന്ന്, ഇത് ഒറിജിനൽ സാധനമാണ്, മലേഷ്യന്ന് എൻ്റെ ഒരു സിസ്റ്റർ കൊണ്ടു തന്നതാണ്. അപ്പൊ ഞാൻ ഇതാണ് ഇപ്പോൾ യൂസ് ചെയ്യണത്. അപ്പൊ ഞാൻ അതിനൊരു ചെറിയ പീസ്, ഭയങ്കര ഫ്ലേവറാട്ടോ. അപ്പൊ ഒരു കുഞ്ഞി പീസ് ഞാൻ അത് അത് കൂടി ഇട്ടിട്ട് അടിക്കുന്നുണ്ട്. ഇതേ കണ്ടോ, ഇത്രയും പോന്ന ഒരു രണ്ട് പീസ് എടുക്കാം. ഭയങ്കര ഫ്ലേവറാണ് ഇതിന്. അപ്പം ഇത്രയേ വേണ്ടൂ നമുക്ക്. അപ്പം ഇത്രയും ഞാൻ എടുക്കുന്നുണ്ട്. അത് ആ മുട്ടയുടെ കൂടെ നമുക്ക് അടിക്കണം കേട്ടോ. പഞ്ചസാര പൊടിച്ചു ആ വാനിലയുടെ ആ സ്റ്റിക്കിൻ്റെ രണ്ട് പീസ് ഇട്ടിട്ട് അടിച്ചെടുത്തു കേട്ടോ. ഇനി നമുക്ക് ബട്ടർ ചേർക്കാം. ഇതേ അര ഗ്ലാസ് ബട്ടർ ഉണ്ട്. ബട്ടറും കൂടി ഒന്ന് നമുക്ക് ഇട്ടിട്ട് മിക്സിയിൽ അടിച്ചെടുക്കാം. അപ്പം നമുക്ക് ബീറ്ററും ഓവണൊന്നും ഇല്ലാണ്ട് നല്ല അടിപൊളി കേക്ക് ഉണ്ടാക്കിയെടുക്കാന്നാണ്. ഇപ്പം നല്ല ഈസി ആയിട്ട് നമുക്ക് പ്ലം കേക്ക് ഉണ്ടാക്കിയെടുക്കാം. നമുക്കിതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പം നമ്മുടെ ബേക്ക് ബേക്കിങ് ചെയ്യണ ഓവൺ ഇതാണ് കേട്ടോ. ഒരു അലുമിനിയം ചെമ്പാണ്, നല്ല കട്ടിയുള്ള അലുമിനിയം ചെമ്പാണ്. അത്യാവശ്യം വലിപ്പമുണ്ട്. ഇത്രയും പോകുന്നൊരു പാത്രമൊക്കെ വെക്കാൻ പറ്റുന്ന വലിപ്പമുണ്ട്. ഞാൻ അതിലൊരു സ്റ്റാൻഡ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് പ്രീ ഹീറ്റ് ചെയ്യാം. ആദ്യം തന്നെ ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് പ്രീ ഹീറ്റ് ചെയ്ത് പിന്നെ ഫ്ലെയിം കുറച്ചിട്ട് നമുക്ക് കേക്ക് വെച്ച് കൊടുക്കാം. അപ്പം ഒന്ന് പ്രീ ഹീറ്റ് അവിടെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. നമുക്ക് നമ്മളിത് അരിച്ചു വെച്ചിരുന്ന മാവുന്ന് ഒരു രണ്ട് സ്പൂണ് ഇതിലേക്ക് ഡ്രൈ ഫ്രൂട്ട് ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇതെന്താ വെച്ചാലേ നമ്മൾ മാവിൻ്റെ അടിയിലേക്ക് പോവാതിരിക്കാൻ വേണ്ടിയാണ് മൈദ നല്ലോണം അതിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മൾ ഇടുമ്പോൾ ഇത് മാവിൻ്റെ അടിയിലേക്ക് പോവില്ല. നമ്മൾ കേക്ക് ഉണ്ടാക്കുമ്പോൾ ഏറ്റവും അടിയിൽ ചെന്ന് കിടക്കുമല്ലെങ്കിൽ. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ഗരം മസാല നമ്മൾ ഡ്രൈ ഫ്രൂട്ട് മറ്റേ സോക്ക് ചെയ്തതിൽ ഇട്ടിരുന്നു. ഒരു അര ടീസ്പൂണും കൂടി നമുക്ക് ഇതിൽ ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഈ മുട്ടയും ബട്ടറും പഞ്ചസാര പൊടിച്ചും കൂടി അടിച്ചു വെച്ചത് നമുക്ക് ചേർത്ത്. ഇതിൽ വാനിലയും കൂടി ചേർത്തിട്ടുണ്ട് ഞാൻ. നമുക്ക് ഇത് ഇതുകൊണ്ടാണ് കേട്ടോ നമ്മൾ മിക്സ് ചെയ്യണേ. അപ്പോൾ നമുക്ക് ബീറ്ററൊന്നും വേണ്ടാന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ്. ഇത് കുറച്ചൊന്ന് കട്ടിയായി നമ്മുടെ ഇടുമ്പോൾ മിക്സ് ചെയ്യുമ്പോൾ ശരിയാവും. നമുക്കതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിതേ ഇതൊക്കെ മിക്സ് ചെയ്തു. ഇനി ഇതിലേക്ക് നമുക്ക് ഈ ഓറഞ്ചിൻ്റെ തോല് വിളയിപ്പിച്ച് വെച്ചത് നമുക്ക് ഒരു രണ്ടര ടീസ്പൂൺ കേട്ടോ, ചെറിയ സ്പൂണിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ പ്ലം കേക്കിൻ്റെ മാവ് ഇത്തിരി കട്ടിയിലായിരിക്കും കേട്ടോ. സാധാരണ കേക്കിൻ്റെ മാവിൻ്റെ പോലെ ഇത്തിരി ലൂസാവില്ല അധികം. നമുക്കിങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഈ ഡ്രൈ ഫ്രൂട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. ആ മുന്തിരിയുടെ ഫ്ലേവറൊക്കെ കൂടുതൽ നിൽക്കണം. മുന്തിരിയാണ് ഇതിൽ പ്ലം കേക്കിൽ ഏറ്റവും കൂടുതൽ വേണ്ടത്. പിന്നെ നമ്മൾ ഈ മറ്റേ പ്രൂൺസ് ഇട്ടില്ലേ, നമ്മൾ ഈന്തപ്പഴം ഇടുന്നേക്കാളും കുറച്ചും കൂടി കളറ് കിട്ടും കേട്ടോ പ്രൂൺസ് ഇടുമ്പോൾ കേക്കിന്. ടേസ്റ്റുമാണ്.
ഇത് മിക്സായി. ഇനി നമുക്ക് അതിൻ്റെ ഈ ഓവണിൻ്റെ അത് പ്രീ ഹീറ്റ് ആയിട്ട് നമുക്കത് തീ കുറച്ച് വെച്ച് കൊടുക്കാം. നന്നായി മിക്സായിട്ടുണ്ട്. നമുക്കിതൊരു ഏകദേശം ഒരു അര കിലോ ഓളം കിട്ടും കേട്ടോ. ഇങ്ങനെ ഒരു ഗ്ലാസ് മൈദയിൽ കേക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഞാൻ ഒന്ന് പരത്തി കൊടുക്കാം. ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ എടുത്ത് വെച്ചേക്കണം ഒന്ന് മുകളിലൊന്ന് ഡെക്കറേറ്റ് ചെയ്യണ്ടേ. പ്ലം കേക്കിൻ്റെ ഒക്കെ മുകളിൽ കാണില്ലേ നമ്മൾ മറ്റേ ഫ്രൂട്ടൊക്കെ, മുന്തിരിയും ഇടയിൽ വെച്ച് കൊടുക്കാം. ഈ ടൂട്ടി ഫ്രൂട്ടി ഒന്നും ചിലർക്ക് ഇഷ്ടമല്ല കേട്ടോ പ്ലം കേക്കിൽ. അപ്പം അത് ഇപ്പം നമുക്ക് ടൂട്ടി ഫ്രൂട്ടി സാധാരണ പ്ലം കേക്കിൽ ഇടും, പക്ഷെ അതിൻ്റെ ക്വാണ്ടിറ്റി കുറച്ചിട്ടാൽ മതി, ഒരുപാട് ഇടാണ്ട് മുന്തിരി കൂടുതലിടാം. പാത്രം നല്ല ഹീറ്റായിട്ടായിരിക്കണം കേട്ടോ. നമുക്കിത് വെച്ച് കൊടുക്കാം. ഇനി ഒരു ഏകദേശം ഒരു മണിക്കൂർ എന്തായാലും എടുക്കും. ഇപ്പൊ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ നമുക്കൊന്ന് നോക്കാം കേട്ടോ എത്രത്തോണ്ടായിട്ടുണ്ടെന്ന്. നല്ല ചൂടുണ്ട്. ഇനി നമുക്കൊരു മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കാം കേട്ടോ. ഇതൊരു നാൽപ്പത്തഞ്ച് മിനിറ്റ് ഇങ്ങനെ ഇരിക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറയ്ക്കാം. പിന്നെ ഒരു ഇരുപത് മിനിറ്റ് ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ബേക്ക് ചെയ്യണം. നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ ഏകദേശം മുക്കാൽ ഭാഗം വേവായിട്ടുണ്ടാവും. അപ്പം നമുക്കൊന്ന് കുത്തി നോക്കി അറിയാൻ പറ്റും. അപ്പം അതവിടെ ഇരുന്ന് ഇനി ആവട്ടെ. നമുക്ക് കേക്ക് ഒരു അമ്പത് മിനിറ്റ് ആയിട്ടോ. ഇപ്പോൾ ഇത് കണ്ടോ, നല്ല കളറൊക്കെ വന്നിട്ടുണ്ട്. നമുക്കൊന്ന് നോക്കി നോക്കാം, കുത്തി നോക്കാം. ആ വെന്തിട്ടുണ്ട് കണ്ടോ, ഒട്ടും ഇതുമ്മ പറ്റിയിട്ടില്ല കണ്ടോ. നല്ല സൂപ്പറായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നന്നായി നമ്മൾ പകുതി ഉണ്ടായിരുന്നുള്ളൂ മാവ്, അതായത് നല്ല മുകളിലേക്ക് നന്നായി പൊന്തി വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ കേക്ക് റെഡിയാണ്. നല്ല കളറൊക്കെ വന്നിട്ടുണ്ട്, നല്ല സൂപ്പറായിട്ടുണ്ട്. നമുക്കിനി ഇത് ഓഫാക്കാം. നമ്മളിത് പുറത്തേക്ക് എടുക്കാം കേട്ടോ. നമുക്കിനി ഇത് ചൂടാറിയിട്ട് ഇതൊന്ന് ഡിമോൾഡ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അതുകൂടി ഇരിക്കട്ടെ, ഇനി ഒന്ന് ചൂടാറി വരട്ടെ. നല്ല കളറൊക്കെ വന്നിട്ടുണ്ട് കണ്ടോ. നമ്മൾ ഓവനിൽ ബേക്ക് ചെയ്താലേ കളർ വരുള്ളൂ എന്നൊന്നും വിചാരിക്കണ്ട. പാത്രത്തിൽ ബേക്ക് ചെയ്താലും നല്ല അസല് കളർ വരും. നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോഴേ നമുക്ക് നമ്മുടെ കേക്ക് ഉണ്ടാക്കിയതൊന്ന് ഡിമോൾഡ് ചെയ്യാം. അപ്പൊ തണുത്ത് നല്ല റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. അപ്പൊ നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ടേ നോക്കാം എങ്ങനെയുണ്ട് നമ്മുടെ കേക്ക്. അപ്പൊ നമ്മുടെ വാവയാണ് കേട്ടോ കട്ട് ചെയ്യണേ ക്രിസ്മസ് കേക്ക്.
Bye Shanvi, നീ നീ കുട്ടിക്ക് കേക്ക് അടിപൊളി മേടിച്ചിട്ട് അടിപൊളി മേടിച്ചിട്ടുണ്ട് കേക്ക്.
വാവ ക്രിസ്മസ് കേക്കൊക്കെ കട്ട് ചെയ്തു.
ആ മറ്റേ സാധനം കൊടുക്കൂ.
എങ്ങനെയുണ്ട്?
അച്ചാച്ചാടാ അച്ചാച്ചാ.
എങ്ങനെയുണ്ട് കേക്ക്?
സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. അമ്മേ, ബിസിനസ് എല്ലാം പൊളിയുള്ളൂ അല്ലാണ്ട്.
വാവ് വാവ്, അടിപൊളി അടിപൊളി.
സൂപ്പർ സൂപ്പർ.
അടിപൊളി.
ആ.
സൂപ്പർ
വാവ സൂപ്പറായിണ്ടെന്ന് പറഞ്ഞു.
അവിടെ കാട്ടു.
അപ്പൊ സൂപ്പറാ.
ഇവിടെ കാണിക്ക്.
സൂപ്പർ.
ആ, ഡൺ പറഞ്ഞോ, ഡൺ പറഞ്ഞോ.
യാ യാ യാ.
അപ്പൊ ഓവണും ബീറ്ററും ഒന്നും ഇല്ലാതെ നല്ല അടിപൊളി കേക്ക് ഉണ്ടാക്കാം എന്ന് ഇപ്പൊ മനസ്സിലായി. അപ്പൊ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്തു നോക്കൂ. ക്രിസ്മസിന് ഒരു കേക്ക് വീട്ടിലുണ്ടാക്കാൻ നമുക്ക് പുറത്തുനിന്ന് വാങ്ങേണ്ട ഒരു ആവശ്യമില്ല. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും Merry Christmas and Happy New Year. Okay, bye.